വിവാഹപ്പന്തലിൽ വീണ്ടും കൂട്ടയടി. മത്സ്യമാംസ വിഭവങ്ങൾ സദ്യക്കില്ലെന്ന കാരണത്താലാണ് വരനും കൂട്ടരും വധുവിന്റെ കൂട്ടരെയും മർദ്ദിച്ചത്. ഉത്തർപ്രദേശിലെ ദേവരിയ ജില്ലയിലാണ് സംഭവം. സംഭവത്തെ തുടർന്ന് വിവാഹം മുടങ്ങി. വരനും കുടുംബവും അഞ്ചു ലക്ഷം രൂപയും സ്വർണവും സ്ത്രീധനം വാങ്ങിയെന്നും വധുവിന്റെ കുടുംബം ആരോപിച്ചു. ഇവർ പോലീസിൽ പരാതി നൽകി. അഭിഷേക് ശർമ്മ, സുഷമ എന്നിവരുടെ വിവാഹത്തിലാണ് സംഭവം നടന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാകുകയും വരനും സംഘവും വധുവിന്റെ വീട്ടിലെത്തുകയും ചെയ്തു. മാലയിടൽ ചടങ്ങിന് തയ്യാറാകുന്നതിനിടെയാണ് വരന്റെ അച്ഛൻ സുരേന്ദ്ര ശർമ്മ ഭക്ഷണശാലയിലെത്തിയത്. പനീറും പുലാവും പലതരം കറികളും ഉണ്ടായിരുന്നുവെങ്കിലും മത്സ്യമാംസ വിഭവങ്ങൾ ഇല്ലെന്നറിഞ്ഞതോടെ ഇയാൾ പ്രകോപിതനായി. മാലയിട്ട് കഴിഞ്ഞ് വരൻ എന്താണ് ഭക്ഷണമെന്ന് വധുവിനോട് ചോദിക്കുകയും വെജിറ്റേറിയൻ ഭക്ഷണമാണ് തയ്യാറാക്കിയതെന്ന് വധു പറഞ്ഞപ്പോൾ മുഖത്തടിക്കുകയും ചെയ്തെന്ന് വധുവിന്റെ അമ്മ മീര ശർമ്മ പറഞ്ഞു. പിന്നീട് കൂട്ടയടി നടന്നു. സംഭവം അറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തി. നോൺ വെജ് ഇല്ലാത്തതിനാൽ വരനും ബന്ധുക്കൾക്കും അതൃപ്തിയായി. വാക്കേറ്റം കയ്യാങ്കളിയിലെത്തി. വരനും ബന്ധുക്കളും വധുവിന്റെ കുടുംബത്തെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും പോലീസ് പറഞ്ഞു. ആറുപേർക്കെതിരെ കേസെടുത്തു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. വിവാഹം മുടങ്ങിയതോടെ വരൻ സ്ഥലം വിട്ടു. തുടർന്ന് വധുവിന്റെ വീട്ടുകാർ പോലീസിൽ സ്ത്രീധന പീഡന പരാതി നൽകി. സംഭവത്തിന്റെ വീഡിയോ വ്യാപകമായി സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചു. ഏകദേശം അഞ്ചു ലക്ഷം രൂപ സ്ത്രീധനമായി നൽകിയതായും പരാതിയിൽ പറയുന്നു. അഭിഷേക് ശർമ്മയ്ക്ക് സ്ത്രീധനമായി കാർ വാങ്ങിയതിന് നാല് ലക്ഷം രൂപ ഞാൻ നൽകിയിട്ടുണ്ടെന്നും ഒരു തിലകം സെറ്റും രണ്ട് സ്വർണ്ണ മോതിരങ്ങളും നൽകിയിട്ടുണ്ടെന്നും വധുവിന്റെ പിതാവിന്റെ പരാതിയിൽ പറയുന്നു.